വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് K P S T A Malappuram ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. മലപ്പുറം ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. എയ്ഡഡ് സ്കൂളുകളിൽ സ്ഥിരം തസ്തികകളിൽ നിയമിതരായ അധ്യാപകരെ വർഷങ്ങളായി ഭിന്നശേഷിയുടെ പേരിൽ ദിവസക്കൂലിക്കാരാക്കാതെ സ്ഥിര നിയമന ഉത്തരവ് നൽകുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, പ്രീ പ്രൈമറി സേവന വേതന വ്യവസ്ഥകൾ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. മലപ്പുറം ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഭരിക്കുന്ന ഗവൺമെന്റാണ്. ആയിരക്കണക്കിന് വരുന്ന കേരളത്തിലെ അധ്യാപകരുടെ ഭാവിയെ തുലാസിലാക്കി അവരെ പെരുവഴിയിലേക്ക് ഇറക്കിവിടുന്ന സമീപനം സ്വീകരിച്ചത് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റാണ്. ഇതിനകത്ത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് വന്ന വീഴ്ചകൾ, മാനേജ്മെന്റിന്റെ ഭാഗത്ത് വന്ന വീഴ്ചകൾ, ആ വീഴ്ചകളുടെ ബലിയാടുകളായി കേരളത്തിലെ അധ്യാപകരെ മാറ്റാൻ ഒരിക്കലും നമ്മൾ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം കേരളത്തിലെ പൊതുസമൂഹം നിങ്ങൾക്കൊപ്പം ചേർന്ന് ഉയർത്തിപ്പിടിക്കുകയാണ്.
കെ പി എസ് ടി എ ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ P Vinod Kumar, V Ranjith, C V സന്ധ്യ, കെ സന്തോഷ് കുമാർ, ടി കെ സതീശൻ, ഗോപകുമാർ, ഷൈൻ പി ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ എം പി മുഹമ്മദ്, കെ ഹാരിസ് ബാബു, ടി വി സജിൽ കുമാർ, റിഹാസ് നടുത്തൊടി തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.